താനിവിടെ ഏറ്റെടുക്കണ്ട. തന്നോട് പറഞ്ഞു ഏറ്റെടുക്കാൻ? തന്നോട് ഏറ്റെടുക്കാൻ പറഞ്ഞോ?
കിട്ടാ കിട്ടുമെന്ന് വിചാരിക്കണുണ്ടോ?
എടോ, ഞാൻ തന്നോട് വീണ്ടും വീണ്ടും പറഞ്ഞു കഴിഞ്ഞു, തന്നെ ഇത് എഫക്ട് ചെയ്യാൻ പോകുന്നില്ല. പിന്നെ താൻ എന്തിനെങ്കിലും അടുത്ത് പിടയ്ക്കുന്നത്?
നീ ഇതെങ്ങനെ ചെയ്യാൻ പോന്നെ? നീ നാളെ രമ്യാന്ന് പറഞ്ഞു കഴിയുമ്പോ എനിക്ക് ബുദ്ധിമുട്ടുണ്ടാവുമല്ലോ.
അത് ഞാൻ നോക്കിക്കോളാം. തനിക്ക് ബുദ്ധിമുട്ടുണ്ടാവാതെ നോക്കാന്ന് പറഞ്ഞല്ലോ.
അത് എങ്ങനെയാണെന്ന് പറ. എങ്ങനെയാണെന്ന് പറ.
അത് ഞാനൊന്ന് ആലോചിക്കട്ടെ എന്ന്.
അത് ആലോചിച്ചിട്ട് അന്നേരം നിനക്ക് മാനേജ് ചെയ്യാൻ പറ്റത്തില്ല തോന്നിയാ നീ
അങ്ങനെ പറ്റത്തില്ല, എനിക്ക് മാനേജ് ചെയ്യാൻ പറ്റും, എന്തായാലും പറ്റും.
നിനക്ക് എങ്ങനെയാ മാനേജ് ചെയ്യാൻ പറ്റുക? നിനക്ക് ഇതാണോ നിന്റെ
അതെ, അനാവശ്യം പറഞ്ഞാണ്ടല്ലോ.
പണി? ആ പിന്നെ എന്താ നീ പിന്നെ എങ്ങനെ മാനേജ് ചെയ്യുന്നത്?
അത് ഞാൻ മാനേജ് ചെയ്തോളാം.
എനിക്കറിയാൻ പാടില്ല ഏത് രീതിയിലാണ് മാനേജ് ചെയ്യാൻ പോകുന്നത്.
അത് ഞാൻ മാനേജ് ചെയ്തോളാം.
എങ്ങനെ മാനേജ് ചെയ്യും?
അത് ഞാൻ മാനേജ് ചെയ്തോളാം എന്ന് പറഞ്ഞല്ലോ. ഞാൻ മാനേജ് ചെയ്തോളാം.
എങ്ങനെ മാനേജ് ചെയ്യുന്നത് തെറ്റിയെന്ന് പറ.
അത് ഞാൻ എന്റെ ഫ്രണ്ട്സിന്റെ അടുത്തോടൊന്ന് ആലോചിക്കട്ടെ.
നീ ഒന്ന് പറഞ്ഞിട്ടുണ്ടോ?
ഞാൻ എന്റെ ഫ്രണ്ട്സിനോടൊന്ന് ആലോചിക്കട്ടെ. അതെ, മര്യാദക്ക് സംസാരിക്കണം.
നിന്റെ ലൈഫ് കൂടെ പ്രസിഡന്റ് അല്ല.
അത് കുഴപ്പമില്ല, ഞാൻ അനുഭവിച്ചോളാം.
തുടങ്ങി
താൻ ഇത്രയും വൃത്തിയായിട്ട് രീതിയിൽ എന്നോട് സംസാരിക്കേണ്ട ആവശ്യമൊന്നുമില്ല കേട്ടോ.
ഞാനും കൂടെ അനുഭവിക്കേണ്ടി വരുന്നോണ്ടാ ഈ പറയുന്നത്. അല്ല, നീ എന്ത് കാണിച്ചു എനിക്കെന്താ? എനിക്കൂടെ അനുഭവിക്കേണ്ടി വരുന്നുണ്ടല്ലേ പറയുന്നത്.
ഓ ഓ ഓ, അങ്ങനെയാണ്.
ആ പിന്നെ അല്ലാതെ എങ്ങനെയാണ്?
അപ്പൊ താൻ തന്റെ കാര്യം മാത്രം നോക്കുന്ന ഒരാളിനെ ഞാൻ എന്തിനാ കൺസേൺ ആക്കണം?
ആ എന്റെ കാര്യമാണ് നോക്കേണ്ടത്. ഈ വിഷയത്തിനകത്ത് നമുക്ക് ഒരുമിച്ച് അല്ലാത്ത തീരുമാനത്തിൽ എന്റെ കാര്യമില്ലാതെ ഒരു കാര്യം നോക്കാൻ പറ്റുമോ? ഒരുമിച്ചുള്ള തീരുമാനങ്ങൾ രണ്ടുപേർക്കും കൂടെ നോക്കാം. നീ ഒറ്റക്കൊണ്ടാക്കുന്ന തീരുമാനം
എടോ, ഇത് ഞാൻ ഒറ്റയ്ക്ക് ഉണ്ടാക്കിയെടുത്തതല്ല കേട്ടോ. 70% റെസ്പോൺസിബിലിറ്റി തനിക്കാണ്.
ഇപ്പൊ നിന്റെ ഈ നിന്റെ മാത്രം തീരുമാനം ശരി ഇല്ലെങ്കിൽ
എടോ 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 എടോ, മര്യാദക്ക് സംസാരിക്കും കേട്ടോ. എനിക്ക് തന്റെ അത്ര തരംതാഴാൻ പറ്റത്തില്ല.
അല്ല, നീ ഭയങ്കര പിടിക്കുകയാണല്ലോ. അതുകൊണ്ടാണല്ലോ ഇപ്പം ഞാൻ വല്ല പറഞ്ഞു കൂടി.
താൻ മിടുക്കനായിട്ടാണല്ലോ ഇപ്പൊ വന്നത്. താൻ ഭയങ്കര മിടുക്കനാ. താൻ എന്തോ പറയും.
ആ ഓപ്ഷൻ അപ്പൊ ഇപ്പോഴും ഉണ്ടാക്കൊണ്ടിരിക്കുന്നത് നീ തന്നെയാണ്.
എന്ത് ഓപ്ഷനാണ്? ഞാനത് പോയി ചെയ്യണം എന്ന് താൻ പറയുന്നത്. എനിക്കതിപ്പോ ചെയ്യാൻ മനസ്സില്ലെങ്കിൽ എന്താ ചെയ്യാ?
ആ അല്ല, അപ്പൊ എന്താ നിന്റെ പരിപാടി എന്താന്ന് എനിക്കറിയണ്ടേ?
ഞാൻ തന്നെ ഇതുവരെ ഒന്നിലും ഇൻവോൾവ് ചെയ്യിക്കത്തില്ല എന്ന് പറഞ്ഞു. പിന്നെ തന്നെ എങ്ങനെയാണ് എഫക്ട് ചെയ്യുന്നത്?
നീ നിന്റെ കൂട്ടുകാരോട് പറയുമെന്ന് പറയുന്നു.
അത് തന്റെ പേര് പറയുന്നല്ലല്ലോ ഞാൻ പറഞ്ഞത്. ഞാൻ അവരോടൊന്ന് ആലോചിക്കട്ടെ എന്ന് പറഞ്ഞു.
നീ പേര് പറയുമെന്ന് തന്നെ ഭയങ്കര പറഞ്ഞേ.
അവരെന്റെ കൂടെ ഉണ്ടായിരുന്നുള്ളൂ, എനിക്ക് അവരെ ഡിപ്പെൻഡ് ചെയ്യാൻ പറ്റത്തുള്ളൂ.
ആ പിന്നെ അവര് നിന്റെ കൂടെ ഉണ്ടായിരുന്നു. അവരാണല്ലോ
പിന്നെ താനുണ്ടായിരുന്നോ? എന്റെ ആത്മാർത്ഥ സുഹൃത്തുക്കളോട് പോലും ഞാൻ ഇപ്പോഴും പറയാതെ അവരുടെ മുന്നിൽ ഞാൻ തല കുനിച്ചാണ് നിൽക്കുന്നത്, അറിയാവോ?
പിന്നെ തല കുളിച്ച് നിന്റെ ഈ നാടകം നിർത്തുന്നു.
നിങ്ങളുടെ നാടകം നിർത്താൻ നിങ്ങൾ ഇത്ര നേരം എന്താ സ്നേഹ നാടകം കളിച്ചോണ്ടിരിക്കുവായിരുന്നോ?
നീ എന്ത് സ്നേഹനാടകം കാണിക്കുന്നത്? നീ ഇങ്ങനെയാണോ ഇങ്ങനെയാണോ ചെയ്യുന്നത്?
താനാണ് സ്നേഹ നാടകം കളിച്ചത്, ഞാനല്ല.
എന്ത് സ്നേഹനാടകം ഞാൻ കാണിച്ചേ?
താൻ തന്നെയാണ് സ്നേഹനാടകം കളിച്ച് എന്റെ ലൈഫിലോട്ട് വന്നത്. അതെ, താനാണ് ഫേക്ക് ആയിട്ടുള്ള സ്നേഹം കാണിച്ച് എന്റെ ലൈഫിലോട്ട് വന്നത്. എന്നിട്ട് താൻ പറഞ്ഞു ഞാൻ എന്തോ ട്രാപ്പ് ചെയ്തു.
ഓ ഓ പിന്നെ നീ ഭയങ്കര ആത്മാർത്ഥതയുടെ ആളാണല്ലോ, അതുകൊണ്ടാണ് ഈ പണിയെല്ലാം കാണിക്കുന്നത്.
അതെ അതെ,
ആ ആ
ഒന്നുമില്ല. എനിക്ക് തന്നോട് പറഞ്ഞ് ഇങ്ങനെ ആർഗ്യുമെന്റ് ചെയ്യാൻ പറ്റുന്നില്ല.
അല്ല, നീ ഭയങ്കര ആത്മാർത്ഥ. അല്ല, നിന്റെ പ്ലാൻ എന്താണെന്ന് പറയും.
എന്റെ പ്ലാൻ എന്തായാലും തന്നെ എഫക്ട് ചെയ്യില്ലെന്ന് പറഞ്ഞല്ലോ.
എന്നെ അഫക്ട് ചെയ്യുന്ന അല്ലെങ്കിൽ പിന്നെ ഞാൻ എന്നെ അല്ലെങ്കിൽ എന്നെ അഫക്ട് ചെയ്യുന്നതല്ല.
അത് നമുക്ക് നോക്കാലോ.
എനിക്കിനി വേറെ പണിയുണ്ടോന്ന് എനിക്കറിയത്തില്ല.
തന്റെ ആണോന്ന് തനിക്ക് ബോധ്യപ്പെടണോ?
അല്ല, നിനക്ക് വേറെ പണിയുണ്ടോന്ന് എനിക്കറിയത്തില്ലല്ലോ.
അനാവശ്യം പറഞ്ഞാണ്ടല്ലോ, അനാവശ്യം.
പിന്നെ എങ്ങനെ? ആ പിന്നെ അപ്പൊ പിന്നെ
എങ്കിൽ നമുക്കത് നോക്കാം. ഒരു കാര്യം ചെയ്യാം, നമുക്കത് തന്നെയാണോ അല്ലയോ എന്ന് അറിയണമെങ്കിൽ നമുക്കത് നോക്കാമല്ലോ. ഇപ്പൊ തന്നെ നോക്കാമല്ലോ.
എന്നെ എഫക്ട് ചെയ്തില്ല പിന്നെ നീ എന്ത് അടിസ്ഥാനത്തിലാ പറയുന്നത്?
അല്ല, ഇന്നത്തെ കാലത്ത് സയൻസ് ഭയങ്കര അഡ്വാൻസ്ഡ് ആണ്. തന്നെയാണോ അല്ലയോ എന്ന് ഇപ്പൊ നോക്കാമല്ലോ.
അല്ല, എന്നെ എഫക്ട് ചെയ്തില്ലെന്ന് പിന്നെ നീ എന്ത് അടിസ്ഥാനത്തിലാ പറയുന്നത്?
പിന്നെ താൻ എന്താ പറയുന്നത്? തന്റെ അല്ലയോ? താൻ അങ്ങനത്തെ ഒരു വർത്താനം പറഞ്ഞിട്ടല്ലോ. തന്നെ ആണോ അല്ലയോ ഞാൻ തെളിയിച്ചു തരാം.
എന്നെ അഫക്ട് ചെയ്തില്ലെന്ന് പിന്നെ നീ എങ്ങനെ പറയുന്നത്?
താൻ എന്താ വിചാരിച്ചത്? താൻ എന്താ വിചാരിച്ചത്? താൻ ആരാണെന്നാണ് തന്റെ വിചാരം?
അല്ല, നീ ആരാണെന്ന് നിന്റെ വിചാരം?
താൻ ആരാന്നാ തന്റെ വിചാരം? താൻ പറഞ്ഞല്ലോ നിന്റെ ഫ്രണ്ട്സിന്റെ അത്ര കഴിവ് എന്താ?
നീ ആരാണെന്ന് നിന്റെ വിചാരം?
ഫ്രണ്ട്സിന് എന്റെ അത്ര കഴിവുണ്ടോ? അവർക്ക് കഴിവില്ലായിരിക്കും, അവർക്ക് മനസാക്ഷിയും സ്നേഹവും ഉണ്ട് കേട്ടോ.
ആ പിന്നെ ഇതാ സ്നേഹം, ഇതാ സ്നേഹം.
ഈ താൻ ഈ കാണിക്കുന്നതാണോ സ്നേഹം?
നീ കാണിക്കുന്ന സ്നേഹം.
അല്ല, താൻ കാണിക്കുന്നതാണോ സ്നേഹം?
തന്തയില്ലാത്ത കൊച്ചിനുണ്ടാക്കാത്ത നിന്റെ സ്നേഹം. എന്നിട്ടാ പറയാ എന്നെ ഇമോഷണൽ.
തന്ത ഉണ്ടോ? തന്ത ഉണ്ടോ ഇല്ലയോ എന്നൊന്ന് ആലോചിച്ച് നോക്കൂ.
ഞാനത് ഏക്കുകയും ചെയ്യും. ഇരുന്നു ഞാൻ ഏക്കുകയും ചെയ്യും.
താൻ ഏക്കണമെന്ന് ഇവിടെ ആരും പറഞ്ഞില്ലല്ലോ.
ആ പിന്നെ അത് പിന്നെ അങ്ങനെ അത് വളരുന്നേ?
അത് താൻ അറിയണ്ട,
ആ പിന്നെ എങ്ങനെ അത് വളരുന്നേ?
അത് ഞാൻ നോക്കിക്കോളാന്ന് പറഞ്ഞല്ലോ.
നീ എന്നെ വലിയ സ്നേഹം പറഞ്ഞോ? ആ കൊച്ചിനെ കാണുന്നവരെല്ലാം തന്തയില്ലെന്നാ തന്തയില്ലെന്നു വിളിക്കുന്ന ആളോ?
ആ തന്ത ഉണ്ടോ ഇല്ലയോ? തന്ത ഇല്ലാതൊരു കൊച്ചു ഭൂമിയിലോട്ട് പൊട്ടി വീഴുവോ?
ആ പിന്നെ ആ കൊച്ചിനെ ആരെ ചൂണ്ടിക്കാണിക്കുന്നേ?
അത് ഞാൻ ആ കൊച്ചിനോട് പറഞ്ഞോളാം, മറ്റുള്ള ആളോട് എനിക്ക് പറയേണ്ട ആവശ്യമില്ല.
ആ കൊച്ചിനെ ആരെ ചൂണ്ടിക്കാണിക്കും? ആ കൊച്ചിനെ ആരെ ചൂണ്ടിക്കാണിക്കും?
അത് എന്നെ ചൂണ്ടിക്കാണിക്കും, പിന്നെ അല്ലാണ്ട് വേറെ ആരും ചൂണ്ടിക്കാണിക്കാനാ എനിക്കിരിക്കുന്നത്?
അത്തരം ബുദ്ധിമുട്ടുകളാണ് ഞാൻ പറഞ്ഞോണ്ടിരിക്കുന്നത്.
ആ
അതെനിക്ക് പിന്നെ അതെനിക്ക് ബുദ്ധിമുട്ടാകത്തില്ല അന്നേരം.
അയ്യോ, അതിനെങ്ങനെയാ തന്നെ ബുദ്ധിമുട്ടാക്കുന്നത്?
ആ പിന്നെ പിന്നെ അല്ലാതെ ബുദ്ധിമുട്ടാകാതിരിക്കാൻ
താൻ എന്തിനാ ഇങ്ങനെ നടന്ന് പിടയ്ക്കുന്നത്?
എങ്ങനെയാന്ന് പറഞ്ഞു.
താൻ എന്തിനാണ് ഇങ്ങനെ നടന്ന് പിടയ്ക്കുന്നത്?
അത് പിടയ്ക്കുന്ന വിഷയം ആയതുകൊണ്ട് തന്നെ നിനക്ക് എല്ലാ കുട്ടികളെയാ, നിനക്ക് എല്ലാ കുട്ടികളും ഒന്നെങ്കിൽ നീ ഭയങ്കര പഠിച്ച കള്ളി എന്ന ഉദ്ദേശം വെച്ചിട്ട് കള്ളി.
ഓക്കെ, ആ അങ്ങനെ വിചാരിച്ചാ മതി. അങ്ങനെ താൻ അങ്ങനെ വിചാരിച്ചാ മതി കേട്ടോ.
അങ്ങനെ പിന്നെ ഞാൻ അങ്ങനെ അങ്ങനെ എന്ത് ഞാനെന്ന് എനിക്കറിയാലോ.
താൻ കൈകാര്യം ചെയ്യ, തന്നെ ഒരു തരത്തിലും ബാധിക്കില്ല, തന്നോട് ഒരിക്കലും ഒരു ഡിപ്പെൻഡൻസിക്കും വരത്തില്ല എന്ന് പറയുമ്പോ പിന്നെന്തിനാ താനിങ്ങനെ നടന്ന് പടയ്ക്കുന്നത്?
ഇനി പിന്നെ എങ്ങനെ നീ എങ്ങനെ പ്ലാൻ ചെയ്യുന്നത്?
ഞാനൊന്ന് ആലോചിക്കട്ടെ, എങ്ങനെ
ആലോചിച്ചിട്ട് നടക്കത്തില്ലെന്ന് കണ്ടാൽ,
തന്നെ ബുദ്ധിമുട്ടിക്കാൻ വരത്തില്ല.
ആലോചിച്ചിട്ട് നടക്കത്തില്ലെന്ന് കണ്ടാൽ നീ എന്താ ചെയ്യാൻ പോകുന്നത്? ഈ നാട്ടിലെ എല്ലാ കാര്യവും നിനക്ക് മാനേജബിൾ അല്ലല്ലോ.
തന്നെ അല്ല, ഉറപ്പായിട്ടും അല്ല.
നീ നിന്നെ ബുദ്ധിമുട്ടിച്ചല്ലോ.
ഞാൻ എന്താ ഇവിടെ, ഞാൻ നിങ്ങളെ പോലെ അല്ലല്ലോ, തന്നെ പോലെ അത്ര കഴിവുള്ള ആളൊന്നും അല്ലല്ലോ.
നിന്നെ കൊണ്ടെല്ലാം മാനേജബിൾ ആണ്.
അല്ല, ഞാൻ നോക്കട്ടെ, മാനേജ് ചെയ്യാൻ പറ്റുമോ ഞാൻ നോക്കട്ടെ.
ആ മാനേജ് ചെയ്യാൻ പറ്റിയില്ലെങ്കിൽ അന്നേരം ഇതിന് വീണ്ടും കഴിഞ്ഞിട്ട് നീ ആലോചിക്കുന്നെങ്കിൽ നീ എന്തായാലും ആലോചിക്കാത്ത നീ ഇതിലും ക്യാരിഡ് ആകുന്നത്.
അല്ല, എന്നെ കുറിച്ച് ചിന്തിക്കാത്ത ഒരാളെ കുറിച്ച് ഞാൻ എന്തിനാണ് ബോധിപ്പിക്കാൻ വരുന്നത്?
ഇപ്പോഴും ഞാൻ പറഞ്ഞല്ലോ, നിന്നെ പറ്റി ചിന്തിക്കുന്നോണ്ടല്ല എന്നെ പറ്റി ചിന്തിക്കുന്നുണ്ടല്ലോ ഞാൻ പറഞ്ഞല്ലോ. ഞാൻ അതിനകത്ത് വളരെ പ്ലെയിൻ ആയിട്ടല്ലേ പറഞ്ഞത്.
അപ്പൊ താൻ തന്നെ കുറിച്ച് മാത്രം ചിന്തിക്കുന്ന ഒരാളെ ഞാൻ എന്തിനാ ഇതൊക്കെ ബോധിപ്പിക്കുന്നത്?
അത് നീ അല്ലേ പറഞ്ഞ എന്നെ ബാധിക്കത്തില്ല. അപ്പൊ എന്നെ ബാധിക്കുന്ന വിഷയമായതുകൊണ്ട് ഞാൻ പറയുന്നത്.
തനിക്കൊരു സ്നേഹവും ഇല്ലെങ്കിൽ തന്നെ ഞാൻ ബോധിപ്പിക്കേണ്ട ആവശ്യം എന്താ ഉള്ളത്?
അല്ല, ഞാൻ ഇത് എന്നെ ബാധിക്കാതിരുന്നാ മതി, എനിക്ക് വേറെ പ്രശ്നം. നീ എന്തോ വേണേ
ശരി, തന്നെ ബാധിക്കത്തില്ല,
അതെങ്ങനെ നിനക്ക് ഉറപ്പ് പറയാൻ പറ്റുന്നത്?
ഞാൻ ഉറപ്പ് പറഞ്ഞു കഴിഞ്ഞു.
അതെങ്ങനെ നിനക്ക് ഉറപ്പ് പറയാൻ പറ്റും?
പിന്നെ എന്തിനാണ് ഇങ്ങനെ ഇങ്ങനെ ഈ വൃത്തികെട്ട?
അതെങ്ങനെ നീ എങ്ങനെ ഇത് മാനേജ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്?
അത് ഞാനൊന്ന് ആലോചിക്കട്ടെ. ഞാൻ പറഞ്ഞല്ലോ, എനിക്ക് രണ്ട് ഫ്രണ്ട്സ് ഉണ്ട്, അവരെന്റെ ക്ലോസ് ഫ്രണ്ട്സ് തന്നെയാണ്.
ഇനി ആ ഫ്രണ്ട്സ് എന്ന് പറഞ്ഞാൽ ഒന്ന് ഇന്ത്യൻ പ്രധാനമന്ത്രി, ഒന്ന് ഇന്ത്യൻ പ്രസിഡന്റ് ഒന്നും അല്ലല്ലോ.
അയ്യോ, തന്നെ പോലെ അല്ല അവര്, പക്ഷേ കുറച്ച് മനുഷ്യത്വമുള്ളവരാ.
എല്ലാ വിഷയവും നിങ്ങൾ മാനേജ്, എല്ലാ വിഷയവും, എല്ലാ വിഷയവും. ഇനി ഏത് മനുഷ്യത്വം പറഞ്ഞാൽ എല്ലാ വിഷയവും മാനേജ് ചെയ്ത് തരാൻ പറ്റുന്ന ആളുകളൊന്നുമല്ല അവര്.
ഇല്ല, അവരെന്താ അവരുടെ ഒപ്പീനിയൻ പറയട്ടെ. അവർ ഇത്രയും ദിവസം എന്റെ കൂടെ നിന്നില്ലേ?
എന്നിട്ട് അവരെന്താ ചെയ്യാൻ പോന്നെ?
എന്നിട്ട് അവരോട് ഞാൻ പറയും. പക്ഷെ അവരാവശ്യപ്പെടുന്ന ഒരൊറ്റ കാര്യം ഇതിന്റെ പിന്നിൽ ആരാണെന്ന് പറയണം എന്നുള്ളത് മാത്രമാണ്.
ആ, അതല്ലേ ഞാൻ പറഞ്ഞു, അന്നേരം തൊട്ടില്ല എന്നെ ബാധിക്കുന്ന വിഷയം.
തന്നെ ബാധിക്കത്തില്ലെന്ന് പറഞ്ഞു കഴിഞ്ഞില്ലേ?
നീ ഇത് രണ്ടും കൂടെ പറയാതെ എന്നെ അവർക്ക് പേര് പറയണമെന്ന് പറയുന്നു, പിന്നെ എന്നെ ബാധിക്കത്തില്ലെന്ന് പറഞ്ഞതിന്റെ അർത്ഥം എനിക്ക് മനസ്സിലാവുന്നില്ല.
ഞാനപ്പോ അവരോട് പേര് പറയാം.
ആ, എന്നിട്ട് അന്നേരം എന്നെ ബാധിക്കത്തില്ലേ?
തന്നെ ബാധിക്കത്തില്ല. അവരെന്താ താൻ എന്താ വിചാരിക്കുന്നത്?
ആ, എന്താ ബാധിക്കത്തില്ല?
അവര് തന്റെ പിന്നാലെ അങ്ങ് വരുമെന്നോ?
അതെന്താ? ആ, പിന്നല്ല, അല്ല, എന്നെ ബാധിക്കത്തില്ല.
ഓ പിന്നെ അവർക്കതല്ലേ പരിപാടി.
എടാ, താനെന്തിനാ എന്റെ ലൈഫ് സ്പോയിൽ ചെയ്യുന്നത്? എന്റെ ചോദ്യം.
താൻ എന്തിനാ എന്റെ ലൈഫ് സ്പോയിൽ ചെയ്തത്?
ഞാൻ തന്റെ ലൈഫ് എങ്ങനെയാ സ്പോയിൽ ചെയ്തത്? ഞാൻ തന്നെ സംസാരിച്ചു.
ഇപ്പൊ എന്റെ പെർമിഷൻ ഇല്ലാതെ എന്നെ അത് ഇല്ലാതാക്കണോന്ന് പറയുന്നത് എന്താ അർത്ഥത്തിലാണ്?
അത് തന്റെ പെർമിഷൻ ഇല്ലാതെ താൻ ആലോചിക്കാത്തോണ്ടാ പറയുന്നത്. താൻ ഇതിന്റെ കോൺസിക്വൻസസിനെ പറ്റി ഒരു ബോധമില്ലാത്ത ഒരാളാണ്.
ആ കോൺസിക്വൻസ് ഞാൻ ഒറ്റയ്ക്ക് ഫേസ് ചെയ്തോളാന്ന് പറഞ്ഞല്ലോ.
അത് ഒറ്റയ്ക്ക് ഫേസ് ചെയ്യാൻ പറ്റാത്തതുകൊണ്ടല്ലേ ഞാൻ പറയുന്നത്. തന്നെ കൂടെ ഒറ്റയ്ക്ക് ഫേസ് ചെയ്യാൻ പറ്റത്തില്ലെന്ന് എനിക്ക് ബോധ്യമുണ്ടല്ലോ.
അത് താൻ തന്നെ കുറിച്ച് മാത്രം ചിന്തിക്കുന്നോണ്ടാണ്, അല്ലാതെ എന്നെ കുറിച്ച് ചിന്തിച്ചിട്ടല്ല.
താനെങ്ങനെ ഫേസ് എടോ, അത് സ്വാഭാവികമല്ലേ? താനിപ്പോ തന്നെ പറ്റി മാത്രമല്ലേ ആലോചിക്കുന്നത്?
അല്ല, ഒരിക്കലും അല്ല, ഒരിക്കലുമല്ല, ഒരിക്കലുമല്ല, ഒരിക്കലുമല്ല.
താനിപ്പോ തന്നെ താൻ തന്റെ സന്തോഷത്തെ പറ്റി താൻ എന്നെ പറ്റി ആലോചിച്ചിട്ടാണോ ഈ തീരുമാനം എടുക്കുന്നത്?
തന്നെ കുറിച്ച് ഞാൻ ആലോചിച്ചില്ലായിരുന്നെങ്കിണ്ടല്ലോ എന്റെ സുഹൃത്തുക്കളടുത്ത് എനിക്ക് ഇപ്പോഴോ തന്നോട് പേര് പറയായിരുന്നു. അവരെത്രയോ വട്ടം എന്നോട് ചോദിച്ചു എന്നറിയോ? പറയും പറയും പറയും. ഇത്രയും ദിവസമായിട്ട് പറഞ്ഞില്ലല്ലോ ഞാൻ.
എടോ, തനിക്ക് എത്ര കാലമായിട്ട് മറച്ചു?
അത് ഞാനൊരു കാര്യം പറയട്ടെ, എനിക്ക്
ഞാനൊരു ലൈഫ് ലോങ് സമാധാനമില്ലാതെ ജീവിക്കണം, എനിക്ക് എത്ര വാശി.
താൻ ലൈഫ് ലോങ് സമാധാനമില്ലാതെ ജീവിക്കണ്ടല്ലോ. തന്നോട് ജീവിക്കാതിരിക്കാൻ ഞാൻ പറഞ്ഞോ? എന്റെ കാര്യം നോക്കണ്ട പോരെ.
ഞാൻ അങ്ങനെ പറ്റുന്ന ഒരു കാര്യമല്ലല്ലോ ഇത്. താൻ എന്റെ സീരിയസ് സംസാരിക്കും. ഇപ്പൊ താൻ എന്റെ സീരിയസ്, എനിക്ക് ഇതിനകത്ത് എന്റെ ടെമ്പർ തെറ്റുന്ന ദേഷ്യം വരുന്ന മുഴുവൻ താൻ അതിന്റെ കോൺസിക്വൻസിനെ പറ്റി ഒരു ബോധമില്ല.
തന്റെ ടെമ്പർ തെറ്റുമ്പോ തനിക്ക് എന്തേലുമൊക്കെ വിളിച്ചു പറയാൻ പറ്റുന്നൊരു വസ്തുവൊന്നും അല്ല ഞാൻ, കേട്ടോ. താൻ എന്റെ ടെമ്പർ തെറ്റിച്ചതാണ്. ഇപ്പൊ ഞാൻ വളരെ സമാധാനപരമായിട്ടാണ് തന്നോട് സംസാരിച്ചിട്ടുള്ളത് ഈ ഈ ഈ നിമിഷം വരെ. ഞാൻ തന്നെ ഒരു ചീത്തയും വിളിച്ചിട്ടില്ല, മോശമായിട്ടൊരു വാക്കും ഞാൻ തന്നെ വിളിച്ചിട്ടില്ല. 10 വട്ടം എനിക്ക് വിളിക്കാനുള്ള അവസരമുണ്ട്, പക്ഷെ ഞാനത് വിളിക്കുന്നില്ല.
തന്റെ പ്രവൃത്തി പോലെ
എന്റെ പ്രവൃത്തി എന്ന് പറഞ്ഞ ഒരു പോട്ടെ, താൻ എന്റെ കൂടെ എന്തായിരുന്നു എന്ന് താൻ വിചാരിക്കണ്ട. ഒരു പെണ്ണാണല്ലോ. ഇതാണോ തന്റെ ആദർശം? വലിയ ആദർശമാണോ ഇതൊക്കെ? ഇതൊക്കെയാണോ ആദർശം?
ഇതാണോ
ലൈഫിൽ കൊണ്ടുവാടോ ആദർശം, കേട്ടോ? ലൈഫിൽ കൊണ്ടുവരൂ.
ആദർശത്തെ പറ്റിയൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ നിനക്ക് വലിയ ആദർശമാണല്ലോ.
എനിക്കൊരു ആദർശവും ഇല്ല. ആ, എനിക്കൊരു ആദർശവും ഇല്ല.
മറ്റേ ഇതിന്റെ ആദർശമുള്ള പണിയാണോ നീ കാണിക്കുന്നത്?
ആ, നീ താൻ കാണിച്ചെന്താ? നമ്മള് കൂട്ടുപങ്കാളികളാണല്ലോ ആദർശമുള്ള കാര്യം കാണിച്ചപ്പോ.
അല്ല, നീ കാണിച്ചത് അപ്പൊ പിന്നെ എന്നെ മാത്രം കുറ്റം പറയുന്നത് ഞാൻ ചോദിച്ചു.
ആ, അതിന് എനിക്ക് ഞാൻ അതിനോട് ഒരിക്കലും ഒരു തെറ്റ് ചെയ്യില്ല. താൻ ചെയ്യുന്ന തെറ്റ് ഞാൻ അതിനോട് ചെയ്യില്ല.
എടാ, തന്നെ താൻ എന്താ ഉദ്ദേശിക്കുന്നതെന്ന് പറ. തനിക്ക് എങ്ങനെയാണ് മാനേജ് ചെയ്യാൻ പറ്റും?
ഞാനത് മാനേജ് ചെയ്തോളാന്ന് പറഞ്ഞിട്ട് താനിങ്ങനെ ഇരുന്ന് പലക്കുന്നു.
ബാൽക്കണിയിൽ നിന്ന് ചാടിയിട്ട് നിന്റെ പേര്
സമാധാനം തനിക്ക് മാത്രം മതി അല്ലേ? എനിക്ക് ഞങ്ങൾക്കൊന്നും വേണ്ട സമാധാനം. ഞാൻ താനും താൻ എന്റെ ഫ്രണ്ട്സിനെ എപ്പോഴും പറയുന്നുണ്ടല്ലോ, താനും അവരും തമ്മിലുള്ള വ്യത്യാസം എന്താണെന്നറിയാവോ? അവരെന്നും ഇവിടെ വന്ന് ടെൻഷൻ അടിച്ച് എന്റെ കാര്യം ഓർത്താ ടെൻഷൻ അടിക്കുന്നത്, സ്വന്തം കാര്യം ഓർത്തിട്ടല്ല കേട്ടോ.
നീ ഇപ്പൊ ആരുടെ കാര്യം ഓർക്കുന്നത്? എന്റെ കാര്യമാണോ നീ ഓർക്കുന്നത്?
താൻ എന്റെ കാര്യം ഓർക്കുന്നുണ്ടോ? പിന്നെ എന്തിനാ ഞാൻ തന്റെ കാര്യം ഓർക്കുന്നത്?
അല്ല, നീ അപ്പം നീ എന്റെ കാര്യം ഓർക്കാതെ തീരുമാനം
ഞാൻ എനിക്ക് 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 എനിക്കിപ്പോ വളരെ ഇമ്പോർട്ടന്റ് ആയിട്ട് എന്റെ ജീവിതത്തിലൊരു എനിക്ക് ഒരു വലിയൊരു ഭാഗമാണ്. എനിക്ക് അതിനെ ഒരിക്കലും നശിപ്പിക്കാൻ പറ്റത്തേ ഇല്ല.
സത്യമായിട്ട് അങ്ങനെ ഇത് അത് അങ്ങനെ പോവാണെങ്കിൽ ഉറപ്പായി ഞാൻ സൂയിസൈഡ് ചെയ്യും. ഞാൻ വെറുതെ നിന്നോട് പറയുന്നതാണെന്ന് വിചാരിക്കണം. ഉറപ്പായി സൂയിസൈഡ് ചെയ്യും.
എങ്കിൽ ഞാനും സൂയിസൈഡ് ചെയ്യും.
നിനക്ക് ജന്മത്തെ സമാധാനം ഉണ്ടാവില്ല.
ആ ഞാൻ സൂയിസൈഡ് ചെയ്യും.
നീ എന്ത്
എനിക്കങ്ങനെ ജന്മത്തിലെ സമാധാനം ഇല്ലാതെ എനിക്ക് ജീവിക്കണ്ട.
നമുക്ക് നോക്കാം. എന്നാ പിന്നെ അങ്ങനെ തന്നെ പോട്ടെ, അങ്ങനെ തന്നെ പോട്ടെ.
ആ ഓക്കെ, എങ്കിൽ നിങ്ങൾ മരിക്കും, ഞാനും മരിക്കാം.
അല്ല, അങ്ങനെ തന്നെ പോട്ടെ, ഞാൻ അങ്ങനെ തന്നെ പോട്ടെ. ഉറപ്പായിട്ടും ഉറപ്പായിട്ടും നിനക്കതാ വേണ്ടത്. എന്റെ ലൈഫ് സ്പോയിൽ ചെയ്യാൻ വേണ്ടിട്ട് വന്നിട്ട്
തന്റെ ലൈഫ് ഇവിടെ സ്പോയിൽ ചെയ്യാൻ ആരും വരുന്നില്ലടോ, ആരും വരുന്നില്ല. തന്റെ
പരിചയപ്പെടേണ്ടി വരും. ഇത് നിനക്ക് നാളെങ്ങളിൽ മാനേജ് ചെയ്യാൻ പറ്റാത്തൊരു കാര്യമാണെന്ന് എനിക്ക് നല്ല ബോധ്യമുണ്ടല്ലോ.
എനിക്ക് മാനേജ് ചെയ്യാൻ പറ്റുന്ന എനിക്ക് കോൺഫിഡൻസ് ഉണ്ട്. തന്റെ സർട്ടിഫിക്കറ്റ് ആവശ്യമില്ല.
നീ എന്തിനാ വീട്ടിൽ പറയുന്നത് പറഞ്ഞു?
എന്താണ്
നീ വീട്ടിൽ പറയുന്ന കാര്യം പറഞ്ഞു.
ഞാൻ വീട്ടിൽ പറയുന്നില്ല.
പിന്നെ
അത് ഞാൻ മാനേജ് ചെയ്തോളാന്ന് പറഞ്ഞല്ലോ.
ഇനി എങ്ങനെയാണെന്ന് എനിക്കൊന്ന് പറഞ്ഞു തന്നു.
തനിക്കിപ്പോ എന്താണ്? എടോ, ഞാൻ ഇവിടെ നിൽക്കുന്നില്ല. ഞാൻ ഇവിടുന്ന് മാറാനുള്ള എല്ലാ സംവിധാനങ്ങളും ചെയ്തോണ്ടിരിക്കുകയാണ്.
പിന്നെ എന്ത് മാറാൻ?
എനിക്ക് വളരെ മുമ്പൊരു ഓഫർ വന്നതാ, പക്ഷെ അത് ഞാൻ ഫോളോ അപ്പ് ചെയ്തില്ലായിരുന്നു. ഞാൻ അത് ഫോളോ അപ്പ് ചെയ്യുന്നുണ്ട്.
അത് നടന്നില്ലെങ്കിൽ,
അത് നടക്കുന്നില്ലെങ്കിൽ ഉറപ്പായിട്ടും നടക്കുമെന്ന് എനിക്ക് കോൺഫിഡൻസ് ഉണ്ടല്ലോ.
അത് നടന്നില്ലെങ്കിൽ അതെന്താ പ്ലാൻ?
നടക്കും, നടക്കുമല്ലോ.
എന്താ? പ്ലീസ്, എന്റെ പീസ് ഓഫ് മൈൻഡ് ഇങ്ങനെ കളയല്ലേ പ്ലീസ്. എന്നെ ഞാൻ കൊല്ലാൻ
എങ്കിൽ ട്രാൻസ്ഫർ മേടിക്കും. എന്തായാലും എന്റെ അച്ഛനും അമ്മയും ഇത്രയും ദൂരം വന്ന് എന്നെ കാണാനൊന്നും പോകുന്നില്ല. ഒരു 6 months അവിടെ നിൽക്കും. അതിനുശേഷം എന്താ വെച്ചാൽ തീരുമാനിക്കും.
എടോ, അത് ഉണ്ടായതിനു ശേഷം പിന്നെ എന്ത് ചെയ്യുന്ന?
അതുണ്ടായതിനു ശേഷം എനിക്ക് ഉപേക്ഷിക്കാൻ പറ്റത്തില്ലല്ലോ.
അല്ല, എന്ത് ചെയ്യുന്ന? താൻ എന്താ ചെയ്യാൻ പോന്നെ? ആ ചെന്ന് കൊണ്ടുവരും.
ഞാൻ കൊണ്ടുവരത്തില്ല. അതിന് സേഫ് ആക്കും. ഇവിടെ കൊണ്ടുവന്ന് താ കൊന്നു കളയുന്ന എനിക്കറിയാം.
അല്ല, താനെന്താണോ സിനിമ കാണുകയാണോ ഇത്?
ആ സിനിമ ഇത്രയും കണ്ടോണ്ടിരുന്നല്ല സിനിമയായിരുന്നല്ലോ. ബാക്കിയുള്ളവരുടെ ഇമോഷൻസ് ഒന്നും താൻ ഇത്രയും ഭയങ്കര പ്രാക്ടിക്കൽ ആയിട്ടുള്ള ഒരാൾ സമ്മതിച്ചു.
അല്ല, താൻ
ബാക്കിയുള്ള സ്ത്രീകളുടെ മനസ്സോ അല്ലെങ്കിൽ അവരുടെ ഇമോഷൻസോ അവരെന്താണ് ചിന്തിക്കുന്നത്, അവർക്ക് എന്ത് ബോണ്ടിങ് ആണ് ഇങ്ങനെ ഒരു സംഭവം വരുമ്പോൾ ഉണ്ടാവുന്നത്, അതൊന്നും തനിക്കറിയണ്ട. തനിക്ക് തന്റെ ഫ്യൂച്ചർ, തന്റെ ജീവിതം, തന്റെ കാര്യം, എല്ലാം തന്റെ കാര്യം, അത് മാത്രം.
താനിപ്പോ തന്റെ കാര്യമല്ലേ പറഞ്ഞോണ്ടിരുന്നത്?
ഞാൻ എന്റെ ഏറ്റവും വലിയ എന്റെ നാട്ടിൽ നിൽക്കാൻ പോലും പറ്റാഞ്ഞിട്ട് വേറൊരു സ്ഥലത്ത് പോയി നിൽക്കുന്ന കാര്യമാണ് ഞാൻ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്.
താനിപ്പോ തന്റെ ഇമോഷന്റെ കാര്യമല്ലേ പറഞ്ഞേ? തന്റെ ഇമോഷന്റെ കാര്യമാണോ? തന്റെ ഇമോഷന്റെ കാര്യമാണോ താനിപ്പോ പറഞ്ഞേ? തന്റെ ഇമോഷന്റെ കാര്യം മാത്രമാണോ താൻ പറഞ്ഞേ?
ഉറപ്പായിട്ടും എനിക്ക് ഇനിയിപ്പോ നിങ്ങളെ, ഞാനൊരു കാര്യം പറയട്ടെ, ഇപ്പൊ എന്നെക്കാളും ഇമ്പോർട്ടൻസ് ഞാൻ എന്റെ ലൈഫിൽ വരുന്നൊരു ഒരു ഒരു കുഞ്ഞിന് കൊടുക്കുന്നുണ്ട്. അത് എന്റെ സ്നേഹമാണ്, തന്റെ പോലത്തെ സ്നേഹമല്ല.
എടോ, അത് കഴിഞ്ഞിട്ട് ആ എങ്ങനെയാ വളരുന്നത്?
അത് ഞാൻ നോക്കിക്കോളാം. എനിക്ക് നല്ല അന്തസ്സായിട്ട് തന്നെ വളർത്താൻ പറ്റും. തന്റെ ഒരു സഹായം അതിന് ആവശ്യമില്ല.
എടോ, അതിനെങ്ങനെ വളരുമെന്ന് ഈ പറയുന്നത്? എന്തൊക്കെ താൻ പറയും? താൻ എന്തൊക്കെ ഭ്രാന്തായി കാണിക്കുന്നത്?
ഞാൻ ഭ്രാന്ത് ഉണ്ടാക്കി തന്നിട്ട് ഇനിയിപ്പോ ഞാൻ എന്ത് ഭ്രാന്ത് കാണിക്കുന്നെന്നോ?
എടോ, ഞാൻ എടോ, നമ്മളിങ്ങനെയാണോ പ്ലാൻ ചെയ്തത്? താൻ എന്തിനാ ഇങ്ങനെ ചെയ്യുന്നത്?
തന്നോട് എന്താടോ ചെയ്തത്?
നമ്മളിങ്ങനെയാണോ പ്ലാൻ ചെയ്തത്?
താനല്ലേ എന്നോട് ചെയ്യുന്നത്? താനല്ലേ എന്നോട് ചെയ്തതും അല്ലേ?
ഞാൻ തന്നോട് എന്താ ചെയ്തത് പറ. ഞാൻ തന്നോട് ചെയ്ത കാര്യം പറ.
താൻ തന്നെ ഒന്ന് ആലോചിച്ച് നോക്ക് എന്താ ചെയ്തേന്ന്.
ഞാൻ തന്നോട് ചെയ്ത കാര്യം പറ.
ഇത്രയും ഈ അല്ല, ഇത്രയും ഈ സ്നേഹമൊക്കെ അഭിനയിച്ച് എന്റെ ലൈഫിലോട്ട് വന്നിട്ട് എന്നെയും ഇമോഷണലി താനുമായിട്ട് അത്രയും അറ്റാച്ച്ഡ് ആക്കി മാറ്റിയിട്ട്, പിന്നെ ഇപ്പൊ എന്റെ ഫ്രണ്ട്സ് ഉണ്ടല്ലോ, അവരുടെ പേര് താൻ പറയുമ്പോ തനിക്ക് എപ്പോഴും ഭയങ്കര ദേഷ്യമാണല്ലോ.
താൻ പറ.
ആ രണ്ട് പെൺകുട്ടികളോട് പോലും ഞാൻ ഈ പേര് പറയാത്തതോ അല്ലെങ്കിൽ ഇങ്ങനെ ഒരു സംഭവം എന്റെ ലൈഫിൽ ഉണ്ടായെന്ന് ഞാൻ പറയാത്തതോ അത് എന്റെ ഒരു മര്യാദ കൊണ്ടാണ്. മനസ്സിലായോ? എന്റെ മര്യാദയുടെ ഭാഗമായിട്ടാണ് ഞാൻ ഇവിടെ
എടോ, താനിപ്പോ എന്നോട് കാണിക്കുന്ന മര്യാദകേട്, താനിപ്പോ എന്നോട് കാണിക്കുന്ന മര്യാദകേട് എന്താ താൻ കാണിക്കുന്നത്?
തന്നോട്, ഞാൻ തന്നോടല്ല, ഞാൻ അവരോടാ മര്യാദക്കേട് കാണിക്കണേ. കാരണം ആ മാർച്ച് 17-ാം തീയതി താൻ എന്റെ മനസ്സ് തകർത്തിട്ട് പോയി. എനിക്ക് ആ ദിവസം ഇപ്പോഴും ഓർമ്മയുണ്ട്. ഞാൻ ലോങ് ലീവ് എടുത്തു. എനിക്ക് ജോലി ചെയ്യാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. ഞാൻ ലോങ് ലീവ് എടുത്തു, അവരുടെ കൂടെ വന്ന് നിന്നു. ബെഡീന്ന് എഴുന്നേക്കാതെ കിടന്ന എന്നെ എനിക്ക് എന്നോട് ഒന്ന് ലൈഫിലോട്ട് തിരിച്ചു വരാൻ വേണ്ടിയിട്ട് അവരാണ് ഏറ്റവും കൂടുതൽ സ്ട്രഗിൾ ചെയ്തത്. ആ അവരോട് ഞാൻ ഇപ്പോഴും മറച്ചു വെക്കുകയാണ് എന്താണ് എൻ്റെ ലൈഫിൽ സംഭവിച്ചതെന്ന്. ഇപ്പൊ ഇങ്ങനെ ഒരു ഇൻസിഡന്റ് വന്നപ്പോ അവർക്ക് മനസ്സിലായി എന്റെ ലൈഫിൽ എന്താ സംഭവിച്ചത്. പക്ഷെ അത് ആരാണ് എന്നറിയേണ്ട അവകാശം അവർക്കുണ്ട് എന്നാണ് അവര് പറയുന്നത്. പക്ഷെ ഞാൻ അവരോട് ഇത്രയും ദിവസമായിട്ട് റിവീൽ ചെയ്തോ? ഇങ്ങനെയൊന്നും ചെയ്യരുത്. ഇതൊക്കെ ഓപ്പോസിറ്റ് നിൽക്കുന്നതും മനുഷ്യരാണെന്നുള്ള ചിന്ത വേണം എപ്പോഴും.
താനിപ്പ ചെയ്യുന്നതോ?
താൻ ഞാൻ എന്ത് ചെയ്തെന്നാണോ പറയുന്നത്?
താനിപ്പ ചെയ്യുന്നത് താനിപ്പ ചെയ്യുന്നതോ?
ഞാനിപ്പോ ചെയ്യുന്നത് എന്റെ മനുഷ്യത്വത്തിന് എന്റെ ശരിയാണ്. അത് തന്നെ ഒരിക്കലും ബാധിക്കാൻ വേണ്ടിയിട്ട് ഞാൻ എന്തെങ്കിലും ചെയ്തിട്ടുണ്ടോ?
എടോ, എന്നെ ഇത് ലൈഫിൽ ഉറപ്പായും ബാധിക്കും. എന്റെ ലൈഫ് തകരും എനിക്കറിയില്ലേ?
തന്റെ ലൈഫ് തകരത്തില്ല, തന്റെ ലൈഫ് തകരത്തില്ല പോരെ.
എനിക്കറിയില്ലേ? ഉറപ്പായും തകരും, ഉറപ്പായും തകരും. തകരുന്ന പണിയാ താൻ ചെയ്തോണ്ടിരിക്കുന്നത്.
എടാ, ഞാൻ ഒരു പണിയും ചെയ്യില്ല. തനിക്കൊരു പ്രശ്നം ഉണ്ടാവുന്ന രീതിയിൽ ഞാൻ മുന്നോട്ട് പോവില്ല എന്ന് പറഞ്ഞല്ലോ.
എടോ, എനിക്ക് തന്നെ ഒന്ന് കാണണം. എന്റെ തലയൊക്കെ പൊട്ടിപ്പൊളി, എനിക്ക് തലയൊക്കെ പൊട്ടിപ്പൊളിയാ.
എന്തിനാ?
സീരിയസ്ലി എനിക്ക് പറ്റുന്നില്ല.
എന്നെ സ്നേഹം കൊണ്ടല്ല താൻ കാണാൻ വരുന്നതെന്ന് എനിക്കറിയാം, എനിക്ക് നല്ലപോലെ അറിയാം.
എനിക്ക് ടെൻഷനും പ്രശ്നമെല്ലാം കൂടെ പറ്റുന്നില്ല.
എന്നിട്ട് എന്തെങ്കിലും കലക്കി തന്ന് കൊല്ലാനാണോ?
എടോ, എനിക്ക് തന്നെ കൊല്ലാനാണെങ്കിൽ എത്ര സെക്കൻഡ് വേണോ താൻ വിചാരിക്കുന്നത്?
എനിക്ക് കൊന്നേരെ, എന്നാ കൊന്നേരെ.
എത്ര സെക്കൻഡ് വേണോ താൻ വിചാരിക്കുന്നത്?
അതാ തനിക്ക് ഏറ്റവും സേഫ് ആയിട്ടുള്ള കാര്യമല്ലേ.
അല്ല, തനിക്ക് തന്നെ കൊല്ലാനാണെങ്കിൽ എനിക്ക് എന്ത് എത്ര സമയം വേണോ താൻ വിചാരിക്കുന്നത്?
എന്നിട്ട് താനങ്ങ് മിടുക്കനായിട്ടങ്ങ് പോവോ കൊന്നിട്ട്? താൻ എന്താ ചെയ്യും? തനിക്ക് കൊല്ലാനാണ് തോന്നുന്നത്, താൻ കൊല്ല്.